Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ തീർപ്പാകാതെ ശേഷിക്കുന്ന ഫയലുകളിൽ അന്തിമ നടപടികൾ സ്വീകരിക്കുന്നതിനായി പ്രത്യേക അദാലത്ത് സംഘടിപ്പിച്ചു. 2025 ഓഗസ്റ്റ് 31 വരെ തീർപ്പാകാതെ ശേഷിക്കുന്ന നിയമനാംഗീകാര ഫയലുകളിലടക്കം അന്തിമ നടപടികൾ സ്വീകരിക്കുന്നതിനായി സെപ്റ്റംബർ 15 തിങ്കളാഴ്ചയാണ് അദാലത്ത് നടന്നത്. അപേക്ഷകളിൽ കുറവുള്ള രേഖകൾ ഓഫീസിൽ ഇമെയിൽ വഴിയോ നേരിട്ടോ എത്തിച്ചവരുടെ ഫയലുകളിൽ തീർപ്പുണ്ടാക്കി. 2025-26 വർഷത്തിൽ ആകെ ലഭ്യമായ 90 നിയമന ഫയലുകളിൽ ഇന്നുവരെ 85 ശതമാനവും തീർപ്പാക്കി നൽകി. ബാക്കി ഫയലുകളിൽ ഒരാഴ്ചയ്ക്കകം തീർപ്പാക്കാനാവശ്യമായ നടപടികൾ ഉണ്ടായി. സർക്കാർ നയപരമായ തീരുമാനമെടുക്കേണ്ട വിഷയങ്ങൾ, സർക്കാർ തലത്തിൽ തീരുമാനമെടുക്കേണ്ടവ, ഡയറക്ടർ, ഉപഡയറക്ടർ, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ തലങ്ങളിൽ തീരുമാനമെടുക്കേണ്ടവ, കോടതി കേസുകൾ, മറ്റു ഓഫീസുകളുമായി ബന്ധപ്പെട്ട ഫയലുകളുടെ വിവരങ്ങൾ അതാത് ഓഫീസുകളിലേക്ക് അയച്ചു നൽകും. അദാലത്ത് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി മൊയ്തീൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
ഒരു ഫയൽ അദാലത്ത് സംഘടിപ്പിക്കേണ്ടത്. നമുക്ക് വെറും 90 ഫയലുകൾ മാത്രമാണ് ഇന്നലെ പെൻഡിങ് ആയിട്ട് ഉണ്ടായത്. അതിൽ പകുതിയിലധികം കഴിഞ്ഞ ദിവസം തന്നെ അതിന് പരിഹാരം കണ്ടെത്തിയിട്ടുണ്ട്. വളരെ കുറച്ച് ഫയലുകൾ മാത്രമേ ഇന്നത്തെ ഈ അദാലത്തോടുകൂടി ബാക്കിയാവുള്ളൂ. അപ്പോൾ എല്ലാ ഫയലുകളും വളരെ പെട്ടെന്ന് തന്നെ ചെയ്ത് ഒരു വർഷങ്ങളായിട്ടും അതുപോലെ തന്നെ മാസങ്ങളായിട്ടും ഒക്കെ നിയമനം അടക്കമുള്ള കാര്യങ്ങൾ കാത്ത് കിടക്കുന്ന ആളുകളെ ആശ്വസിപ്പിക്കാനും പിന്തുണ നൽകാനും അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട് ആണ് ഈ ഒരു അദാലത്ത് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിൽ മാനേജർമാരുടെ പ്രതിനിധികളുണ്ട്, അതുപോലെ തന്നെ ഈ നിയമനം കാത്ത് കഴിയുന്ന ആളുകളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഇവിടെ അവരെ വിളിച്ചതിന് പ്രധാന ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് കാരണം കൊണ്ടാണ് ഈ ഫയൽ താമസിക്കുന്നത് എന്നുള്ളത് അവരെ ബോധ്യപ്പെടുത്തേണ്ടതായിട്ട് ഉണ്ട്. അത് എഇഒയിലാണ്, അവിടുന്ന് പരിഹരിച്ച് കിട്ടണമെന്നതിനപ്പുറത്ത് എന്താണ് അത് കാലതാമസം നേരിടുന്നത് എന്നതിനെക്കുറിച്ചുള്ള ഒരു ധാരണ കൂടി അവർക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. ഇത് ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ് ഇത് മുന്നോട്ട് പോകുന്നത്. ഈ ഓഫീസിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെങ്കിൽ പോലും ഇവിടുത്തെ ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ഒരു കാരണമില്ലാതെ താമസിപ്പിക്കാറില്ല. എല്ലാ സെക്ഷനിലുള്ളവർ വളരെ ഭംഗിയായിട്ട് അവരുടെ ഉത്തരവാദിത്തങ്ങൾ കൃത്യമായിട്ട് ചെയ്യാറുണ്ട്. ഞാൻ വെള്ളിയാഴ്ച 5 മണിക്കാണ് ഈ ഓഫീസിൽ നിന്ന് പോയിട്ടുള്ളത്. ഇന്ന് കാലത്ത് ഇന്നലെ നോക്കുമ്പോൾ അതിൽ ഫയലുകൾ വന്ന് കിടക്കുന്നുണ്ട്. ശനി ഞായറൊന്നും വർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, ഓഫാണ്. പക്ഷെ അവർ വീട്ടിലാണെങ്കിൽ അത്തരം ഫയലുകളൊക്കെ അപ്പപ്പോൾ ചെയ്യുന്നുണ്ട്.
സീനിയർ സൂപ്രണ്ട് വിനീത പി ബി ഫയലുകളുടെ നിലവിലെ സ്ഥിതി സംബന്ധിച്ച് വിശദീകരിച്ചു. HM forum convener Naushad P A, വികസന സമിതി കൺവീനർ ദാമു സി ജെ, പ്രധാനാധ്യാപിക ഷീന ഒ S, senior clerk P A Muhammad Rafi, Sreekala E എന്നിവർ സംസാരിച്ചു.